സഹയോഗി രക്ഷിതാക്കളുടെ ശാക്തീകരണ സഹായി. ഭിന്നശേഷിയുള്ള കുട്ടികളുടെ രക്ഷിതാക്കളെ ശാക്തീകരിക്കാനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതി. കുളിക്കാനുള്ള പരിശീലനം. വ്യക്തിശുചിത്വം ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. സ്ഥിരമായ പരിശീലനത്തിലൂടെയും നമ്മുടെ ക്ഷമയിലൂടെയും ഓരോ കുഞ്ഞിനെയും സ്വയം കുളിക്കാൻ പ്രാപ്തരാക്കാം. ആദ്യമായി എണ്ണക്കുപ്പി വച്ചിരിക്കുന്ന സ്ഥലം കുട്ടിക്ക് കാണിച്ചു കൊടുക്കുക. ശേഷം കുപ്പി എങ്ങനെ തുറക്കാമെന്ന് പഠിപ്പിക്കുക.
മോളെ, നമുക്ക് കുളിക്കുന്നതിന് മുൻപ് എണ്ണ തേച്ചാലോ? ഇതാണ് എണ്ണക്കുപ്പി. ദാ ഇങ്ങനെയാണ് ഇത് തുറക്കുന്നത്.
അമ്മേ, ഞാൻ തനിയെ തുറക്കട്ടെ?
കുപ്പി ഇടത് കൈയിൽ പിടിച്ച് വലത് കൈകൊണ്ട് അടപ്പ് തുറക്കുന്ന രീതി ശീലിപ്പിക്കാം. രണ്ടു കൈകളും ഉപയോഗിച്ച് മുടിയിൽ എണ്ണ പുരട്ടാൻ പ്രോത്സാഹിപ്പിക്കുക. മുടി മുഴുവൻ എണ്ണയാകുന്നത് വരെ 3 മുതൽ 4 തവണ വരെ ആവർത്തിക്കാൻ കുട്ടിയെ പരിശീലിപ്പിക്കാം.
മിടുക്കി. ഇനി മുടിയിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കാം.
ശരി അമ്മേ.
ആദ്യം തന്നെ കുളിക്കാൻ ആവശ്യമായ സാധനങ്ങൾ ടവൽ, സോപ്പ്, ഷാംപൂ എല്ലാം കുളിമുറിയിലുണ്ടെന്ന് ഉറപ്പാക്കാം.
കുളിക്കാനുള്ളതൊക്കെ എടുത്തു വെച്ചേ. മിടുക്കി.
കുളിക്കുന്നതിന് മുമ്പ് വാതിലടയ്ക്കാനുള്ള നിർദ്ദേശം നൽകി സ്വന്തമായി കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിക്കാം.
നമ്മൾ കുളിക്കുമ്പോൾ വാതിൽ അടയ്ക്കണം കേട്ടോ.
നോക്കട്ടെ അമ്മേ, ഞാൻ ചെയ്യാം.
സ്വകാര്യതയ്ക്കായി വാതിലടച്ചു കഴിഞ്ഞാൽ വസ്ത്രങ്ങൾ അഴിക്കുവാനും അവ യഥാസ്ഥാനത്ത് സൂക്ഷിക്കുവാനും കുട്ടിയോട് പറയാം. ടാപ്പ് തുറക്കുന്നതും ബക്കറ്റിൽ വെള്ളം നിറഞ്ഞതിനു ശേഷം ടാപ്പ് അടയ്ക്കുന്നതും എങ്ങനെയാണെന്ന് കുട്ടിയെ പരിശീലിപ്പിക്കുക. ആദ്യം തല നനയ്ക്കാൻ പഠിപ്പിക്കാം. കുനിഞ്ഞു നിന്ന് വെള്ളമൊഴിക്കുന്നതാണ് എളുപ്പം. ഒരു മഗ് ഉപയോഗിച്ച് തലയിൽ വെള്ളമൊഴിക്കാനായി പറയാം. ശേഷം മുഖം കഴുകാനായി കണ്ണുകൾ അടച്ചു മുഖത്തും ചെവിയിലും സോപ്പ് പുരട്ടുക.
സോപ്പ് തേക്കുമ്പോൾ കണ്ണടച്ചാൽ മതി, അപ്പോൾ കണ്ണ് നീറില്ല.
ശരി അമ്മേ.
പിന്നീട് വെള്ളം കൊണ്ട് കഴുകാൻ നിർദ്ദേശം നൽകാം. അടുത്തതായി ശരീരം കഴുകുക. ഇതിനായി കൈകൾ, കാലുകൾ, പുറം, കഴുത്ത് തുടങ്ങി മുഴുവൻ ദേഹത്ത് സോപ്പ് തേക്കുക. ശേഷം നന്നായി ഉരച്ച് വെള്ളം കൊണ്ട് കഴുകുക.
കൈയും കാലും ഒക്കെ നന്നായി തേക്കണേ. പുറം അമ്മ സഹായിക്കാം.
കഴുകി അമ്മേ.
ശരീരം തുടയ്ക്കുക. ചുമ പിടിക്കാതിരിക്കാനായി മുഖവും ശരീരവും നന്നായി തുടപ്പിക്കാം.
തലയും ദേഹവും ഒക്കെ നന്നായി തുടയ്ക്കണം, അല്ലെങ്കിൽ അസുഖം വരും.
ശേഷം കുളിമുറിയിൽ നിന്ന് പുറത്തു വരുന്നതിന് മുമ്പ് വസ്ത്രം ധരിക്കാൻ നിർദ്ദേശിക്കാം.
കുളിയൊക്കെ കഴിഞ്ഞില്ലേ? ഇനി നല്ല ഉടുപ്പിടാം.
പരിശീലന കാലത്ത് എളുപ്പത്തിൽ ധരിക്കാൻ പറ്റുന്ന വസ്ത്രം ധരിപ്പിക്കുന്നതാണ് നല്ലത്. സോപ്പ്, ഷാംപൂ എന്നിവ യഥാസ്ഥാനത്ത് തിരിച്ചു വയ്ക്കാൻ നിർദ്ദേശിക്കാം.
എല്ലാം വെച്ചോ? മിടുക്കി.
കുളിമുറി ഇല്ലാത്ത സാഹചര്യത്തിൽ 2 ബക്കറ്റുകളിൽ വെള്ളമെടുക്കുക. കപ്പ്, സോപ്പ് എന്നിവ സമീപത്ത് വെക്കുക. തോർത്തോ അടിവസ്ത്രമോ ധരിച്ച് കുളിക്കാൻ പരിശീലിപ്പിക്കുക.
ആഹാ, എൻ്റെ ചക്കരക്കുട്ടി കുളിച്ചൊരുങ്ങി സുന്ദരിയായല്ലോ. വളരെ നന്നായി ചെയ്തു.
നന്ദി അമ്മേ.
ഓരോ വിജയകരമായ ശ്രമത്തിനും കുട്ടിയെ പ്രശംസിക്കുക. ചെറിയ കാര്യങ്ങൾ പോലും നമ്മുടെ ആരോഗ്യത്തെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നതാണ്. ശുചിത്വം പാലിക്കുക, ആരോഗ്യത്തോടെ ജീവിക്കുക.